ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് ഫെബ്രുവരി എട്ട്, മിയാമി ബീച്ച്, ഫ്ലോറിഡ. ജ്ഞാനദളം മുപ്പത്തിയഞ്ച്. കടപ്പാടോ സമൃദ്ധിയോ? ചോദ്യം: ഈശ്വരൻ സമൃദ്ധിയാണ്, പൂർണ്ണമാണ്. നമ്മളെല്ലാവരും ഈശ്വരനോട് ബന്ധപ്പെട്ടവരുമാണ്. എന്നിട്ടും ചിലർ ഒഴിച്ച് ബാക്കിയുള്ളവർ കടത്തിലകപ്പെട്ടിരിക്കുന്നത് എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാണ് അവർക്കുള്ളതും ഞങ്ങൾക്ക് ഇല്ലാത്തതും? ഗുരുദേവ്, പണത്തിന് കുറവ് മാത്രമാണോ നിങ്ങൾക്കുള്ളത്? നിങ്ങൾക്ക് കടമുണ്ട് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എന്തോ കിട്ടി എന്നാണ് അർത്ഥം. അതല്ലെങ്കിൽ എങ്ങനെയാണ് കടപ്പെട്ടിരിക്കുന്നു എന്ന് നിങ്ങൾക്ക് തോന്നുക? കിട്ടിയവർ കടപ്പെട്ടിരിക്കണം. കിട്ടിയതിൽ കൃതജ്ഞത ഉള്ളവരാകൂ. എത്രത്തോളം സമൃദ്ധി നിങ്ങൾക്കുണ്ടോ അത്രത്തോളം കടപ്പാടും നിങ്ങൾക്ക് തോന്നുന്നു. കടപ്പെട്ടിരിക്കുന്നു എന്ന തോന്നലും കൃതജ്ഞതയും ഉള്ളപ്പോൾ കൂടുതൽ സമൃദ്ധി നിങ്ങളിലേക്ക് ഒഴുകിയെത്തും. കടപ്പെട്ടതായി തോന്നും. അപ്പോൾ സമൃദ്ധി വളരും. സമൃദ്ധിയും കടപ്പാടും ഒരുമിച്ചുണ്ടാകും. കൂട്ടത്തിലൊരാൾ: സമൃദ്ധമായ കടപ്പാട്? ഗുരുദേവ്, കടപ്പെട്ടവരാണ് എന്ന് നിങ്ങൾ കരുതുന്നു, എന്നാൽ ശരിക്കും നിങ്ങൾ കടപ്പെട്ടിട്ടില്ല. എന്നാലും പൂർണ്ണമായും കടപ്പെട്ടവരാണ് എന്ന് തോന്നുന്നതാണ് ഭേദം. കാരണം നിങ്ങളുടെ ശരീരമുൾപ്പെടെ നിങ്ങൾക്കുള്ള ഓരോ കണികകളും നിങ്ങളുടേതല്ല. നിങ്ങളുടെ ശരീരത്തിനും ജ്ഞാനത്തിനും നിങ്ങൾക്ക് കിട്ടിയ വസ്തുക്കൾക്കും നിങ്ങളുടെ തന്നെ ജീവിതത്തിനും കൃതജ്ഞത ഉള്ളവരാകൂ. എന്നിട്ട് സ്രഷ്ടാവിന്റെ സമൃദ്ധിയുടെ ഇളം ചൂടേൽക്കൂ. കൂട്ടത്തിലൊരാൾ: എനിക്ക് വളരെയധികം കടപ്പാട് തോന്നുന്നു. നന്ദി. ജയ് ഗുരുദേവ്.